ഇന്ത്യയിൽ ഏപ്രിൽ മാസത്തിൽ ജനപ്രീതിയിൽ മുന്നിലുള്ള താരങ്ങളുടെ പട്ടിക ഓർമാക്സ് മീഡിയ പുറത്തുവിട്ടു. ഇന്ത്യൻ നായകന്മാരിൽ കൂടുതൽ ജനപ്രീതിയുള്ള താരം ഷാറൂഖ് ഖാനാണ്. തെന്നിന്ത്യൻ നായകന്മാർ ഏപ്രിലും പട്ടികയിൽ ഉണ്ട്. ഏപ്രിലിൽ ജനപ്രീതിയിൽ മുന്നിലുള്ള ഇന്ത്യൻ താരങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് പ്രഭാസാണ്. മാർച്ച് മാസത്തിലും ജനപ്രീതിയിലുള്ള ഇന്ത്യൻ താരങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് പ്രഭാസ് തന്നെ. കൽക്കി 2898 AD എന്ന സിനിമയ്ക്ക് പുറമെ രാജാ സാബും പ്രഭാസിൻ്റേതായി ഒരുങ്ങുന്നു എന്നതിനാൽ ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കാൻ സാധിക്കുന്നുണ്ട് എന്നതാണ് മാർച്ചിലെ പട്ടികയിൽ മുന്നിലെത്താൻ പ്രഭാസിനെ സഹായിച്ചത്. പ്രഭാസിൻ്റെ കൽക്കി 2898 AD cinema പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒന്നാണ്. പ്രഭാസിൻ്റെ ഒരു ഹൊറർ കോമഡി ചിത്രമാണ് രാജാ സാബ് എന്നാണ് റിപ്പോർട്ട്. മൂന്നാം സ്ഥാനത്ത് ഇടം നേടിയത് തമിഴ് താരം ദളപതി വിജയാണ് എന്നതും ആരാധകർക്ക് ആവേശമാകുന്നതാണ്. ദളപതി വിജയ് നായകനായ ചിത്രമായി the got ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നതാണ് വിജയെ ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കാൻ സഹായിക്കുന്ന ഒരു പ്രധാന ഘടകം. പ്രായം കുറഞ്ഞ ലുക്കിലും ചിത്രത്തിൽ താരം പ്രത്യക്ഷപ്പെടുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. മൂന്നാം സ്ഥാനത്ത് ഇടം നേടിയത് തമിഴ് താരം ദളപതി വിജയാണ് എന്നതും ആരാധകർക്ക് ആവേശമുള്ളതാണ്. ദളപതി വിജയ് നായകനായ ചിത്രത്തിൽ the ഗോട്ടാണ് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നതെന്ന് വിജയിയെ ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കാൻ സഹായിക്കുന്ന ഒരു മുഖ്യ ഘടകം. പ്രായം കുറഞ്ഞ ലുക്കിലും ചിത്രത്തിൽ താരം പ്രത്യക്ഷപ്പെടുന്നുണ്ട് എന്നതാണ് റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാക്കുന്നത്. സംവിധാനം നിർവഹിക്കുന്നത് വെങ്കട് പ്രഭുവും സംഗീതം യുവൻ ശങ്കർ രാജയും ഛായാഗ്രഹണം നിർവഹിക്കുന്നത് സിദ്ധാർത്ഥുമാണ്. തെന്നിന്ത്യയിൽ നിന്നുള്ള മഹേഷ് ബാബുവാണ് താരങ്ങളിൽ നാലാം സ്ഥാനത്ത് എന്നതാണ് വ്യക്തമാകുന്നത്. തൊട്ടുപിന്നിൽ അക്ഷയ് കുമാറാണ്. ആറാം സ്ഥാനത്ത് സൽമാൻ ഖാനും താരങ്ങളുടെ പട്ടികയിൽ ഏഴാമത് ഹൃതിക് റോഷനുമാണ്. തൊട്ടുപിന്നിൽ അല്ലു അർജുനും താരങ്ങളുടെ പട്ടികയിൽ ഒമ്പതാമത് ജൂനിയർ NTRും 10-ാമത് രാംചരണുമാണ്. ഇന്ത്യയിൽ ഏപ്രിൽ മാസത്തിൽ ജനപ്രീതിയിൽ മുന്നിലുള്ള താരങ്ങളുടെ പട്ടിക ഓർമാക്സ് മീഡിയ പുറത്തുവിട്ടു. ഇന്ത്യൻ നായകന്മാരിൽ കൂടുതൽ ജനപ്രീതിയുള്ള താരം ഷാറൂഖ് ഖാനാണ്. തെന്നിന്ത്യൻ നായകന്മാർ ഏപ്രിലും പട്ടികയിൽ ഉണ്ട്. ഏപ്രിലിൽ ജനപ്രീതിയിൽ മുന്നിലുള്ള ഇന്ത്യൻ താരങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് പ്രഭാസാണ്. മാർച്ച് മാസത്തിലും ജനപ്രീതിയിലുള്ള ഇന്ത്യൻ താരങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് പ്രഭാസ് തന്നെ. കൽക്കി 2898 AD എന്ന സിനിമയ്ക്ക് പുറമെ രാജാ സാബും പ്രഭാസിൻ്റേതായി ഒരുങ്ങുന്നു എന്നതിനാൽ ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കാൻ സാധിക്കുന്നുണ്ട് എന്നതാണ് മാർച്ചിലെ പട്ടികയിൽ മുന്നിലെത്താൻ പ്രഭാസിനെ സഹായിച്ചത്. പ്രഭാസിൻ്റെ കൽക്കി 2898 AD cinema പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒന്നാണ്. പ്രഭാസിൻ്റെ ഒരു ഹൊറർ കോമഡി ചിത്രമാണ് രാജാ സാബ് എന്നാണ് റിപ്പോർട്ട്. മൂന്നാം സ്ഥാനത്ത് ഇടം നേടിയത് തമിഴ് താരം ദളപതി വിജയാണ് എന്നതും ആരാധകർക്ക് ആവേശമാകുന്നതാണ്. ദളപതി വിജയ് നായകനായ ചിത്രമായി the got ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നതാണ് വിജയെ ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കാൻ സഹായിക്കുന്ന ഒരു പ്രധാന ഘടകം. പ്രായം കുറഞ്ഞ ലുക്കിലും ചിത്രത്തിൽ താരം പ്രത്യക്ഷപ്പെടുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്.